സങ്കീർത്തനങ്ങൾ ആറാം അധ്യായം ദുഃഖിതന്റെ വിലാപം കർത്താവെ കോപത്തോടെ എന്നെ ശകാരിക്കരുതേ ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ കർത്താവെ ഞാൻ തളർന്നിരിക്കുന്നു എന്നോട് കരുണ തോന്നണമേ കർത്താവ് അസ്ഥികൾ ഇളകിയിരിക്കുന്നു എന്നെ സുഖപ്പെടുത്തണമേ എന്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു കർത്താവ് ഇനിയും എത്ര നാൾ കർത്താവെ എന്റെ ജീവൻ രക്ഷിക്കാൻ വരണമേ അങ്ങയുടെ കാരണത്താൽ എന്നെ മോചിപ്പിക്കണമേ മൃതരുടെ ലോകത്ത് ആരും അങ്ങയെ അനുസ്മരിക്കുന്നില്ല പാതാളത്തിൽ ആരങ്ങിയെ സ്തുതിക്കും കരഞ്ഞു കരഞ്ഞ് ഞാൻ തളർന്നു രാത്രി തോറും ഞാൻ കണ്ണീരൊഴുക്കി എന്റെ തലയണ കുതിർന്നു കണ്ണീര് കൊണ്ട് എന്റെ കിടക്ക നനഞ്ഞു ദുഃഖം കൊണ്ട് എന്റെ കണ്ണു മങ്ങുന്നു ശത്രുക്കൾ നിമിത്തം അത് ക്ഷയിക്കുന്നു അധർമ്മികളെ എന്നിൽ പോകുവിൻ കർത്താവിന്റെ വിലാപം കേട്ടിരിക്കുന്നു കർത്താവിന്റെ യാജന ശ്രവിക്കുന്നു അവിടുന്ന് എന്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു എന്റെ സകല ശത്രുക്കളും ലജ്ജിച്ച് പരിഭ്രാന്തരാകും അവർ ക്ഷണത്തിൽ അവമാനിതരായി പിൻവാങ്ങും